വെഞ്ഞാറമൂടിലെ കൂട്ടക്കൊല കൊലപാതകത്തിൽ നടുങ്ങി നിൽക്കുകയാണ് കേരളം. ഈ കൊലപാതകം നടന്ന പേരുമലയിലെ വീട്ടിലിപ്പോൾ പോലീസ് സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഷബീദ് റാവുത്തർ നമുക്കൊപ്പം ചേരുന്നു. ഈ പേരുമലയിൽ യഥാർത്ഥ ഇരുപത്തെട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്രതി സഞ്ചരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യം ഇയാൾ എത്തിയത് പേരുമലയിലാണ്. ഷബീദ് റാവുത്തർ നമുക്കൊപ്പം ചേരുകയാണ്. അന്വേഷണ സംഘം അവിടെ എത്തി പരിശോധന തുടങ്ങി. ഈ കൊലപാതകം സംബന്ധിച്ചുള്ള ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാണ്. ഷബീദ് പറയൂ.
എസ് കെ എസ് കെ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത് വെഞ്ഞാറമൂട് എസ് എച്ച് ഒ അനൂപിനെയാണ്. ഇദ്ദേഹം ഈ ക്രൈംബ്രാഞ്ചിലടക്കം ബാലഭാസ്കറിന്റെ കേസിലടക്കം അദ്ദേഹത്തിന് വലിയ ഇൻവെസ്റ്റിഗേഷനൊക്കെ നടത്തി പരിചയമുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹം അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. അദ്ദേഹം ഇന്ന് പുലർച്ചെ വീണ്ടും ഡ്യൂട്ടിക്ക് മടങ്ങിയെത്തിയതാണ്. അദ്ദേഹത്തിന് കൂടുതൽ വിവരങ്ങൾ അറിയില്ല. ആറ്റിങ്ങൽ ഡി വൈ എസ് പിക്കാണ് ഇക്കാര്യത്തിൽ അന്വേഷണ ചുമതല അടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചത്. ഒരു പക്ഷേ ഈ ടീമിലേക്ക് അദ്ദേഹം വീണ്ടും എത്തുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. കാരണം വലിയ ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിൽ പോയത്. ഏതായാലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പേരുമലയുള്ളത്. അപ്പോൾ ഈ സ്റ്റേഷൻ പരിധിയിൽ നടന്നൊരു ക്രൈം എന്ന നിലയിൽ ഇവിടുത്തെ എസ് എച്ച് ഒ ആണ് നേരിട്ട് ഇവിടേക്ക് എത്തി കാര്യങ്ങൾ നടത്തേണ്ടത്. അപ്പോൾ ഇവരിവിടേക്ക് എത്തി കാര്യങ്ങൾ നടത്തുകയാണ്. അദ്ദേഹം കൂടുതൽ വിവരങ്ങൾ ആറ്റിങ്ങൽ ഡി വൈ എസ് പി പറയുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അപ്പോൾ പോലും നമ്മളെ സംബന്ധിച്ച് ഇനി ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിലൊന്നാമത്തെ കാര്യം ഈ പണം, അതായത് ഇയാൾ ചില ആഭരണങ്ങൾ പണയം വെച്ചു എന്നുള്ള വിവരമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പണം എന്ത് ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങളിലൊരു വ്യക്തത വരുത്തണം. രണ്ട്, ഈ ഈ വെഞ്ഞാറമൂട്, പേരുമല, ചുള്ളാളം, പാങ്ങോട് ഈ സ്ഥലങ്ങളിലെ മറ്റു ചില സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൂടി പരിശോധന നടത്തണം. എസ് കെ, ഇപ്പോൾ നമുക്കൊരു അപ്ഡേഷനായി ഈ വിഷയത്തിൽ പറയാനുള്ളത് ഒരു വിവരമാണ്. ആ വിവരമെന്ന് പറയുന്നത് മുൻപ് നമ്മൾ പറഞ്ഞു വന്ന വിവരങ്ങളുടെ ഒരു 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 കൂടുതൽ വിവരമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അതായത് ഈ ഈ ഈ ഭക്ഷണം ഇടയ്ക്ക് വാങ്ങി, അതായത് ഏതാണ്ട് ഒരു നാല് മണിയോടുകൂടി ഇവിടേക്ക് പേരുമലയിലേക്ക് മടങ്ങിയെത്തിയ അഫാൻ ആ ഭക്ഷണം വാങ്ങി എന്നുള്ള വിവരമുണ്ട്. അത് അനുജനെ കൊണ്ടാണ് ആ ഭക്ഷണം വാങ്ങിപ്പിച്ചത്. ആ സമയം ഈ പെൺസുഹൃത്ത് ഫർസാന വീട്ടിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലീസിന് ഇപ്പോൾ ഒരു വിവരമായി ലഭിച്ചിട്ടുണ്ട്. ഈ ആ ഈ സഹോദരൻ ഭക്ഷണം വാങ്ങാനായി വീട്ടിൽ നിന്ന് പോയ സമയത്താണ് പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയതെന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ആ സമയത്തും മാതാവിനെ ബോധരഹിതയാക്കി മാതാവ് അവർ കൊല്ലപ്പെട്ടു എന്നാണ് അയാൾ കരുതിയിരുന്നത്. അങ്ങനെ ആ മുറിക്കുള്ളിൽ പൂട്ടിയിട്ടിരുന്നു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ പറയുന്ന, ഏറ്റവും ഒടുവിൽ അവർ പങ്കുവയ്ക്കുന്ന നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. ഏതായാലും കൂടുതൽ അന്വേഷണ സംഘങ്ങൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. അവരുടെ അന്വേഷണം അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷയത്തിൽ തിരുവനന്തപുരം റൂറൽ എസ് പി നേരിട്ടൊരു അന്വേഷണം നടത്തുന്നുണ്ട്. ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. കൂടുതൽ ഡിവൈഎസ്പിമാർ, അതായത് മൂന്ന് സ്റ്റേഷൻ പരിധികളിലായിട്ടാണ് ഈ സംഭവ വികാസങ്ങൾ നടന്നിട്ടുള്ളത്. ഒന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ പരിധി, രണ്ട് വെഞ്ഞാറമൂട്, ക്ഷമിക്കണം ഈ ഈ ഈ നെടുമങ്ങാട് ഡിവൈഎസ്പിയുടെ പരിധി, മൂന്നാമത്തേതാണ് നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധി വരുന്നത്. അപ്പോൾ ഈ ഈ മൂന്ന് സ്ഥലങ്ങളിലെയും ഡിവൈഎസ്പിമാരൊക്കെ ഒരു കൂടിയാലോചന, അവരുടെ ഒരു യോഗം അല്പസമയത്തുള്ളിൽ നടക്കും.
റൂറൽ എസ് പി ആ യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. സി സി ടി വി ശേഖരിച്ച് പരിശോധിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി അവർ പങ്കുവയ്ക്കുന്നൊരു വിവരം. അതിനുശേഷം മാത്രമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. പോസ്റ്റ്മോർട്ടത്തിന് ആ ഈ മൃതദേഹം അയച്ചാൽ തന്നെ പോലീസിനെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരും. അഫാൻ എന്തിനാണ് ഈ കൊലപാതകം ചെയ്തത് എന്നുള്ളത് കണ്ടെത്തുകയാണ് ഇനി ഈ അഞ്ച് കൊലപാതകങ്ങളും നടത്തിയത് എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള പോലീസിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യം. ഒരു ടൈം ലൈൻ കൂടി ഞാൻ മുൻപ് കഴിഞ്ഞ ലൈവിൽ എസ് കെ നമ്മൾ സൂചിപ്പിച്ചതാണ്, എങ്ങനെയൊക്കെ ഏത് സമയത്തൊക്കെ ആയിരിക്കും ആ കൃത്യം നടന്നിട്ടുണ്ടാവുക എന്നുള്ളതിൽ കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു വിവരം കൂടി നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ഏതാണ്ട് പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിൽ, അതൊരു പത്തര എന്ന് നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാം, അവിടെ വെച്ചാണ് മാതാവ് ഷെമിയെ ഈ കഴുത്തിൽ ഷാൾ കുരുക്കി നിലത്തടിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്. അവർ ബോധരഹിതയായി മുറിയിൽ പൂട്ടിയിടുന്നു. അതിനുശേഷം C T C C T V ദൃശ്യങ്ങൾ കണ്ടതുപോലെ തന്നെ പന്ത്രണ്ട് മുപ്പത്തിയെട്ട് എന്ന സമയവും പിന്നിട്ട് ഇയാൾ ഈ പാങ്ങോട് എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് പിതൃമാതാവായിട്ടുള്ള സൽമാ ബീവിയെ പോകുന്നു. രണ്ടാമത്തെ ഇര പിതൃമാതാവ് സൽമാ ബീവി ആയിരുന്നു. അവരെ കൊലപ്പെടുത്തുന്നു. മൂന്ന് മണി കൂടി എളുപ്പം തിരിച്ച് വെഞ്ഞാറമൂട്ടിലേക്ക് എത്തി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പിതൃ സഹോദരനായിട്ടുള്ള ലത്തീഫിന്റെ കോൾ വരുന്നത്. അങ്ങനെ മൂന്ന് മണിക്ക് ചുള്ളാളത്തെ വീട്ടിലെത്തി അവരെയും കൊലപ്പെടുത്തുന്നു. നാല് നാല് മണിയോടെ പേരുമലയിലെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നു. അതിനുശേഷം ഈ പെൺസുഹൃത്ത് ഇവിടെ ഉണ്ടായിരുന്നു. പെൺസുഹൃത്തിയെ കൊല സുഹൃത്തിനെ കൊലപ്പെടുത്തുന്നു. നാലരയോടുകൂടി സഹോദരനെ വീട്ടിൽ എത്തിച്ച് കൊലപ്പെടുത്തുന്നു. ആറരയോടുകൂടി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി ഇയാൾ കീഴടങ്ങി എന്നുള്ള ഒരു ടൈം ലൈൻ കൂടി നമുക്ക് ഏതാണ്ട് സമയം ഇത് തന്നെയാകും. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന്റെ വ്യത്യാസം മാത്രമേ കാണൂ. പോലീസ് തന്നെ ഔദ്യോഗികമായി നമ്മളോട് പങ്കുവച്ചൊരു വിവരം കൂടിയാണത്. അങ്ങനെ ഒരു ടൈം ലൈൻ കൂടി ഇപ്പോൾ പോലീസിന് മുൻപിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എന്താണ് ഇതിന്റെ മോട്ടീവ് എന്നുള്ളൊരു വിവരം കൂടി അറിഞ്ഞാൽ മതിയാകും. S K N.
Okay, Shebid റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.